സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
കൂറ്റനാട് ഭൂമിക സാംസ്കാരിക സമിതിയുടെയും ഭൂമിക സാഹിത്യ മാസികയുടെയും ഉദ്ഘാടനം നടന്നു. എഴുത്തുകാരൻ ആലങ്കോട് ലീലാകൃഷ്ണനാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കൂറ്റനാട് എം.ടി. വാസുദേവൻ നായർ നഗരിയിൽ പ്രവർത്തിക്കുന്ന ഭൂമിക സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പ്രാദേശിക എഴുത്തുകാരാണ് നേതൃത്വം നൽകുന്നത്. പ്രാദേശിക കവികൾ, കഥാകാരന്മാർ, ബാലസാഹിത്യകാരന്മാർ, ഗായകർ, അഭിനേതാക്കൾ, വിവിധ മേഖലകളിലുള്ള മറ്റ് കലാകാരന്മാർ എന്നിവരെല്ലാം സമിതിയിൽ അംഗങ്ങളാണ്. ഭൂമിക സാംസ്കാരിക സമിതി എല്ലാ മാസവും സമിതി അംഗങ്ങളെ മാത്രം ഉൾക്കൊള്ളിച്ച് ഭൂമിക എന്ന പേരിൽ പ്രിന്റഡ് മാഗസിൻ പ്രസിദ്ധീകരിക്കുകയും ചെയ്തുവരുന്നു. സമിതിയുടെ ഉദ്ഘാടനത്തോടൊപ്പം ഭൂമിക സാഹിത്യ മാസികയുടെ ആദ്യ ലക്കത്തിന്റെ പ്രകാശനവും ആലങ്കോട് ലീലാകൃഷ്ണൻ നിർവഹിച്ചു. മുൻ എംഎൽഎ വി.ടി. ബൽറാം മാഗസിൻ ഏറ്റുവാങ്ങി. സംസ്ഥാന പ്രസിഡന്റ് കെ.കെ. ബഷീർ അധ്യക്ഷനായി. ഭൂമികയുടെ ആദ്യ ലക്കത്തിൽ എഴുതിയ പ്രാദേശിക എഴുത്തുകാരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. കപ്പൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, എഴുത്തുകാരായ ഹബീബ കുമ്പിടി, സി മൂസ പെരിങ്ങോട്, വാദ്യകലാകാരൻ കലാമണ്ഡലം ചന്ദ്രൻ, സംസ്ഥാന സെക്രട്ടറി സമീന, കോട്ടയം സോമശേഖരൻ, സുഹ്ര തയ്യിൽ, വി.സി. മഹ്റൂഫ്, എ.കെ. അസങ്കൻ, വി.ടി. ഉഷ മേഴത്തൂർ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം ഭക്ത്യനുരാഗദയാദിവപുസ്സ പരാത്മചൈതന്യം.
News bureau, Desamangalam. ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ കെ.പി. സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.